അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. അൽഹംദുലില്ലാ അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ. സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു തആലയെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമേ എന്ന് ആദ്യമായി എന്നോടും തുടർന്ന് നിങ്ങൾ ഓരോരുത്തരോടും ഉണർത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. റബ്ബ് സുബ്ഹാനഹു തആല അതിനെനിക്കും നിങ്ങൾക്കും തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇമാമുകളെ അറിയുക എന്ന നമ്മുടെ പ്രോഗ്രാമിൽ ഇൻഷാ അല്ലാ രണ്ടാമതായി നാം പരിചയപ്പെടുന്ന ഇമാം ഇമാം മാലിക് റഹ്മത്തുള്ളയെ പറ്റിയിട്ടാണ്. ഇമാം മാലിക് റഹ്മത്തുള്ളയുടെ പൂർണ്ണനാമം Abu Abdillah Malik bin Anas al Asbahi al Madani എന്നുള്ളതാണ്. അബു അബ്ദില്ല എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ കുന്നിയത്താണ്, വിളിപ്പേരാണ്. ഒന്നാമത് നാം പരിചയപ്പെട്ട ഇമാം അബു ഹനീഫ റഹ്മുള്ളൻ്റെ ചരിത്രം പറഞ്ഞപ്പോൾ കുന്നിയത്തിൻ്റെ വിഷയമൊക്കെ നമ്മൾ ഇതിനു മുമ്പ് സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇമാം മാലിക് റഹ്മുള്ളയെ വിളിച്ചിരുന്ന പേര് നമുക്ക് ചരിത്രത്തിൽ കാണാൻ കഴിയും, ഇമാം ദാറുൽ ഹിജറ എന്നാണ്. ദാറുൽ ഹിജറയുടെ ഇമാമ എന്നാണ് അദ്ദേഹത്തെ വിളിച്ചത്. അഥവാ ഹിജറ പോയ സ്ഥലത്തിൻ്റെ ഇമാമ. പ്രവാചകനും സഹാബത്തും മക്കയിൽ നിന്ന് ഹിജറ പോയത് മദീനയിലേക്കാണ്. അപ്പോൾ ആ മദീനയുടെ ഇമാമ്, ഹിജറയുടെ നാടായ മദീനയുടെ ഇമാമ എന്നാണ് ഇമാം മാലിക് റഹ്മുള്ളയെ വിളിച്ചിരുന്നത്. ചരിത്രത്തിൽ അങ്ങനെ കാണാൻ കഴിയും. ഇമാം മാലിക് റഹ്മുള്ള ജനിക്കുന്നത് ഹിജറ 93-ലാണ്. ഇമാം സഹബി പറയുന്നുണ്ട് അദ്ദേഹം ജനിക്കുന്നത് ഹിജറ 93-ലാണ്. ആ വർഷത്തിൽ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സേവകനായ ഖാദിം റസൂലില്ല എന്ന സ്ഥാനപ്പേര് ലഭിച്ച അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മരണപ്പെടുന്നതും അതേ വർഷത്തിലാണ്. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു മരണപ്പെട്ട അതേ വർഷത്തിലാണ് മാലിക് ബിൻ അനസ്, ഇമാം മാലിക് റഹ്മുള്ള ജനിക്കുന്നതും. ഇമാം മാലിക് റഹ്മുള്ളൻ്റെ രൂപത്തെപ്പറ്റി പണ്ഡിതന്മാർ പറയാണ്, നീണ്ട മനുഷ്യനായിരുന്നു, ഉയർന്ന മനുഷ്യനായിരുന്നു. അതേപോലെ തന്നെ തലയിൽ ധാരാളം മുടി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ തലമുടിയും താടിയൊക്കെ നരച്ചിട്ടുണ്ടായിരുന്നു, വെള്ള കളറായിരുന്നു. കാരണം നല്ല ഭംഗിയുള്ള ആളായിരുന്നു ഇമാം മാലിക് റഹ്മുള്ള. ഇമാം മാലിക് റഹ്മുള്ളൻ്റെ മാതാവ് ആലിയ ബിൻത്ത് ഷരീഖ് അൽ അസ്ദിയ എന്നുള്ളതാണ് അവരുടെ പൂർണ്ണനാമം. അദ്ദേഹത്തിൻ്റെ വല്യുപ്പ അബു ആമിർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൻ്റെ കൂടെ ബദർ ഒഴികെ ബാക്കി എല്ലാ യുദ്ധത്തിലും പങ്കെടുക്കാൻ ഭാഗ്യം ലഭിച്ച ഒരു സഹാബിയും കൂടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ വല്യുപ്പയായ അബു ആമിർ എന്ന് പറയുന്ന സഹാബി. ഇമാം മാലിക് റഹ്മുള്ളൻ്റെ ജീവിതത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഒരുപാട് ആളുകളുണ്ട്. എന്നാൽ ആ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനം ചെലുത്തിയത് അദ്ദേഹത്തിൻ്റെ ഉമ്മയായ ആലിയ ബിൻത്ത് ഷരീഖ് അൽ അസ്ദിയയാണ്. അതിനൊരു കാരണമുണ്ട്.
ഇമാം മാലിക്കിൻ്റെ കുടുംബത്തിൽ ഒരുപാട് ആളുകൾ ദീന് പഠിച്ച ആളുകളാണ്, ദീനുപരമായി ഒരുപാട് വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. പക്ഷേ ചെറുപ്പം മുതലേ ഇമാം മാലിക്കിന് അതിനോടൊരു താല്പര്യമില്ല. ദീന് പഠിക്കാനും ദീനി വിഷയങ്ങൾ ചർച്ച ചെയ്യാനും അത് മനസ്സിലാക്കാനൊന്നും താല്പര്യം ചെറുപ്പം മുതൽ അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആഗ്രഹം സംഗീതം പഠിക്കാനായിരുന്നു. സംഗീതം പഠിക്കാനും ആ മേഖലയിലേക്ക് തിരിയാനായിരുന്നു ചെറുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഉമ്മ അദ്ദേഹത്തെ അടുത്ത് വിളിച്ചിരുത്തി മകൻ ഒരുപാട് ഉപദേശങ്ങൾ നൽകി. ഉമ്മ ഏറ്റവും നല്ല ശിക്ഷണം നൽകി ആ മകനെ ദീനീ മാർഗത്തിലേക്ക് കൊണ്ടുവന്നു. നമ്മൾ ആലോചിക്കണം, എൻ്റെ സംസാരം കേൾക്കുന്ന മാതാപിതാക്കളുണ്ടെങ്കിൽ ആ ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയുടെ ഉമ്മ ചെയ്ത ആ ഒരു പ്രവർത്തനം, ആ ഒരു ഇടപെടൽ കൊണ്ട് ഇന്ന് ലോകം അറിയപ്പെട്ട പണ്ഡിതനായി ഇമാം മാലിക് റഹ്മത്തുള്ളാഹി മാറി. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഉത്തരവാദിത്തമാണ് നമ്മുടെ മക്കൾക്ക് ദീന് പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളത്. നമ്മുടെ കടമയാണ് നമ്മുടെ മക്കൾക്ക് യഥാർത്ഥ ദീൻ എത്തിച്ചു കൊടുക്കുക എന്നുള്ളത്. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉമ്മ ആ കാലഘട്ടത്തിലെ പണ്ഡിതനായ റബിയ ബിൻ അബി അബ്ദുറഹ്മാൻ എന്ന് പറയുന്ന പണ്ഡിതൻ്റെ അടുത്തേക്ക് മകനെ പറഞ്ഞയച്ചു. എന്നിട്ട് ഉമ്മ പറയണത് എന്താണെന്നറിയോ? മോനെ, നീ ആദ്യം പോയി ദീന് പഠിക്കുക എന്നല്ല, ആദ്യം തന്നെ ആ ഉമ്മ പറയുന്നത്, മോനെ നീ അദബ് പഠിക്ക്. മതം പഠിക്കുന്നതിന് മുമ്പായി, ദീന് പഠിക്കുന്നതിന് മുമ്പായി അദബാണ്, മര്യാദയാണ് നീ പഠിക്കേണ്ടത്. നമ്മളെല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. കുറേ ദീന് പഠിച്ചതുകൊണ്ട് കാര്യമല്ല, അദബ് പഠിക്കണം, മര്യാദ പഠിക്കണം. ഇമാം മാലിക് റഹ്മാൻ ചരിത്രത്തിൽ കാണാൻ കഴിയും, അദ്ദേഹം ദീന് പഠിക്കുന്നതിന് മുമ്പ് അദബ് പഠിച്ച പണ്ഡിതനായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിൽ നിന്ന്, റബിയ ബിൻ അബി അബ്ദുറഹ്മാനിൽ നിന്ന് ഒരുപാട് ദീന് പഠിച്ചു അദ്ദേഹം. അദ്ദേഹം ബാക്കിയുള്ള ഉസ്താദുമാരിൽ നിന്ന്, കുറേ ഉസ്താദുമാരിൽ നിന്നും ദീന് പഠിച്ചിട്ടുണ്ട്. അബ്ദുല്ലാഹിബിൻ ഹുർമുസിനെ പോലെ, ഇബ്നു ശിഹാബ് സുഹരി, അതേപോലെ തന്നെ ജാഫർ സാദിഖ് തുടങ്ങിയ പണ്ഡിതന്മാരിൽ നിന്ന് ദീന് പഠിക്കാൻ ഇമാം മാലിക് റഹ്മുള്ളക്ക് ഭാഗ്യം ലഭിച്ചു. ഇമാം മാലിക്കിൻ്റെ ദർസുകളെ പറ്റി പഠിക്കുമ്പോൾ അദ്ദേഹം ക്ലാസ് എടുത്തിരുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയായ മദീന പള്ളിയിലായിരുന്നു. അദ്ദേഹം രോഗിയായി കിടന്നപ്പോൾ ഇമാം മാലിക് റഹ്മൂദയുടെ വീട്ടിൽ വെച്ചിട്ടാണ് പിന്നീട് ദർസുകൾ എടുത്തിരുന്നത്. അപ്പോൾ രോഗിയാണ്, പ്രയാസമാണ്, പള്ളിയിലേക്ക് വരാനും കാര്യങ്ങളൊക്കെ നടക്കാനൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് അദ്ദേഹം ദർസ് നടത്തുകയാണ്. അപ്പോൾ ആരെങ്കിലും വീട്ടിലേക്ക് വന്ന് ദീന് പഠിക്കാൻ ആരെങ്കിലും വരുമ്പോൾ അദ്ദേഹം ആദ്യം ചോദിക്കും, നിങ്ങൾക്ക് ഹദീസ് പഠിക്കാനാണോ അതോ വല്ല മസ്അല ചോദിക്കാനോ, വല്ല ചോദ്യം ചോദിക്കാനാണോ അതോ ഹദീസ് പഠിക്കാനാണോ? അപ്പോൾ വല്ല ചോദ്യം ചോദിക്കാൻ വന്ന ആളുകളാണെങ്കിൽ അവർക്ക് അപ്പം തന്നെ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കും. അറിയുന്ന ഉത്തരമാണെങ്കിൽ അദ്ദേഹം എന്ത് ചെയ്യും, അവർക്ക് അപ്പം തന്നെ ഉത്തരം പറഞ്ഞു കൊടുക്കും. അല്ല, ഞാൻ ഹദീസ് പഠിക്കാൻ വന്ന ആളാണെന്ന് പറഞ്ഞാൽ അവരോട് പറഞ്ഞ് നിങ്ങൾ അവിടെ മാറിയിരിക്കാം, അവർ ഒരു ഭാഗത്ത് കൊണ്ടുപോയി ഇരുത്തിയിട്ട് അദ്ദേഹം നേരെ പോയി കുളിക്കും. നല്ല ശുദ്ധിയായിക്കൊണ്ട് കുളിച്ച് നല്ല വസ്ത്രം ധരിച്ച് അത്തറ് പൂശി തലപ്പാവ് ധരിച്ച് എന്നിട്ടാണ് അദ്ദേഹം വരിക. എന്നിട്ട് എന്ത് ചെയ്യും? ഹദീസ് പറഞ്ഞു കൊടുക്കും. അവർ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന് അവർ പ്രാധാന്യം കൊടുത്തതാണ്. അത്രത്തോളം പ്രാധാന്യം മഹാന്മാരായ ഇമാമുകൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസിന് പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. മഹാനായ സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹി, സാന്ദർഭികമായൊരു കാര്യം സൂചിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. നമുക്ക് ബാക്കിയുള്ള ഇമാമുകളുടെ കൂട്ടത്തിൽ നമ്മൾ പഠിക്കേണ്ട ഒരു പണ്ഡിതനാണ് സഈദ് ബിൻ മുസയ്യിബ് റഹ്മത്തുള്ളാഹി. അദ്ദേഹം മരണാസന്നമായി കിടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ശിഷ്യന്മാർ വന്ന് ഒരു ചോദ്യം ചോദിച്ചു, ഒരു ഹദീസിനെ പറ്റി ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ കിടക്കുകയാണ്, മരണാസന്നമായി മരണത്തോട് മല്ലടിച്ചിങ്ങനെ കിടക്കുകയാണ്. അദ്ദേഹത്തോട് പറഞ്ഞു, ഒരു ഹദീസ് ചോദിച്ചപ്പോൾ സഈദ് ബിൻ മുസയ്യിബിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ശിഷ്യന്മാരോട് പറയാണ്, എന്നെ നിങ്ങൾ എണീപ്പിച്ചിരുത്തി, എന്നെ എണീപ്പിച്ചിരുത്തി എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടികൾ പറയാണ്, വിദ്യാർത്ഥികൾ പറഞ്ഞു, ഉസ്താദ് നിങ്ങൾ കടന്നുകൊണ്ട് പറഞ്ഞോളൂ, നിങ്ങൾക്ക് പ്രയാസമാണല്ലോ, നിങ്ങൾ രോഗിയാണല്ലോ, നിങ്ങൾ കടന്നുകൊണ്ട് പറഞ്ഞാൽ മതി. അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസ് കടന്നുകൊണ്ട് പറയാൻ എനിക്കെന്ത് യോഗ്യതയാണുള്ളത്? പ്രവാചകൻ്റെ ഹദീസ് കടന്നുകൊണ്ട് പറയേ, അത് സയ്യിദിൻ്റെ ജീവിതത്തിലുണ്ടാകൂല. പ്രയാസപ്പെട്ടിട്ടും എഴുന്നേറ്റിരുന്ന് എന്നിട്ടാണ് ഹദീസ് പറഞ്ഞു കൊടുത്തത്. അത്രത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ഹദീസിന് അവർ പ്രാധാന്യം കൊടുത്തു. ഇമാം മാലിക് റഹ്മത്തുള്ളാഹിന്റെ ചരിത്രം വായിക്കുമ്പോൾ കാണാൻ കഴിയും, അദ്ദേഹം മദീനയിലൂടെ ഒട്ടകപ്പുറത്തും വാഹനപ്പുറത്തും പോകൂല, ഒരു വാഹനപ്പുറത്തും അദ്ദേഹം പോകൂല. എന്താണെന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി എന്താണെന്നറിയോ? അദ്ദേഹം പറയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം നടന്നു പോയ നാടാണ് മദീന, പ്രവാചകൻ്റെ കാൽപ്പാടുകൾ പതിച്ച നാടാണ് മദീന. ഇവിടെ ഒട്ടകത്തിൻ്റെ പുറത്ത് അല്ലെങ്കിൽ വാഹനപ്പുറത്ത് പോകാൻ ഇമാം മാലിക് താല്പര്യപ്പെടുന്നില്ല. അത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തോടും സുന്നത്തിനോടും ഹദീസിനോടും അവർ താല്പര്യം കാണിച്ചു, അവരുടെ ജീവിതത്തിൽ പകർത്തി എന്നുള്ളതാണ്. ലോകം അറിയപ്പെട്ട പണ്ഡിതനായിട്ട് പോലും അദ്ദേഹത്തിന് അറിയാത്ത വിഷയങ്ങൾ ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറയാൻ അദ്ദേഹത്തിനൊരു മടിയുണ്ടായിരുന്നില്ല. ഉന്ദലുസിൽ നിന്ന് ഒരാൾ വന്ന് ചോദിക്കുകയാണ്, ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്കറിയില്ല എന്നുള്ളത്. ഉന്ദലുസിൽ നിന്ന് വന്ന ആൾ പറയാണ്, ഇമാം മാലിക് ഒരുപാട് നാട് സമയം യാത്ര ചെയ്ത് വന്ന ആളാണ്, ഒരുപാട് ദിവസം യാത്ര ചെയ്ത് അവസാനമാണ് ഇങ്ങോട്ട് എത്തിയിട്ടുള്ളത്. എന്നെ കാത്തിരിക്കുന്നൊരു ജനത എൻ്റെ നാട്ടിലുണ്ട്, ഞാൻ അവരോട് എന്താ പറയുക? 48 ചോദ്യം ചോദിച്ചിട്ടും 32 ചോദ്യത്തിന് അദ്ദേഹം പറയാണ് എനിക്കറിയില്ല എന്നുള്ളത്, എനിക്കറിയില്ല. അപ്പം ഇങ്ങനെ ആ ഉന്ദുലുസിൽ നിന്ന് വന്ന ആൾ ചോദിക്കുകയാണ്, എൻ്റെ നാട്ടിലെ ജനങ്ങളോട് ഞാൻ എന്താ പറയുക? ഇമാം മാലിക് റഹ്മത്തുള്ളാഹി പറയാണ്, നീ അവരോട് നാട്ടിൽ പോയിട്ട് പറ, ഇമാം മാലിക് പറഞ്ഞു ഇമാം മാലിക്കിന് അറിയില്ല എന്നുള്ളത്. ലോകം അറിയപ്പെട്ട പണ്ഡിതനായിട്ട് പോലും അറിയാത്ത വിഷയങ്ങൾ ചോദിച്ചപ്പോൾ അറിയില്ല എന്ന് പറയാൻ അദ്ദേഹത്തിനൊരു മടിയുണ്ടായിരുന്നില്ല.
അപ്പോൾ ആ വിഷയം നമ്മൾ അവരുടെ ജീവിതത്തിൽ നിന്ന് പഠിക്കണം. അതേപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ലോക പ്രശസ്തമായ ഗ്രന്ഥമാണ് മുവത്ത എന്നുള്ളത്. ലോകത്ത് ആദ്യമായി ഹദീസ് ക്രോഡീകരിച്ച ഗ്രന്ഥം. പ്രവാചകൻ്റെ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ സഹാബത്തിൻ്റെ കാലഘട്ടത്തിലൊക്കെ സഹാബികൾ ഹദീസുകൾ എഴുതി വെച്ചിട്ടുണ്ട്. എല്ലിലും പാറക്കഷ്ണങ്ങളിലൊക്കെ ഹദീസുകൾ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഒരു കിതാബ് രൂപത്തിൽ ആദ്യമായി ഹദീസ് ക്രോഡീകരിച്ച ഗ്രന്ഥം മുവത്തയാണ്. അതിൻ്റെ രചയിതാവ് ഇമാം മാലിക് റഹ്മത്തുള്ളാഹിയാണ്. 1700ഓളം ഹദീസുകൾ അതിലുണ്ട്. 40 കൊല്ലം എടുത്തിട്ടുണ്ട് ആ ഹദീസ് രേഖപ്പെടുത്താൻ. ഓരോ ആളുടെ അടുത്ത് പോയിട്ടും ഓരോ ഹദീസ് പഠിച്ച് അത് എഴുതി വെച്ചിട്ടുണ്ട്. ഇമാം മാലിക് റഹ്മത്തുള്ളാഹിൻ്റെ കാലഘട്ടത്തിൽ 70ഓളം പണ്ഡിതന്മാർക്ക് അദ്ദേഹം ഈ ഗ്രന്ഥം കാണിച്ചു കൊടുത്തു. അവരെല്ലാ ആളുകളും ഒന്നടങ്കം അംഗീകരിച്ച കിതാബാണ് മുവത്ത എന്നുള്ളത്. 40 വർഷമാണ് അദ്ദേഹം ഇതിനു വേണ്ടി ചെലവഴിച്ചത്. ഞാൻ ദീർഘിപ്പിക്കുന്നതിൽ അവസാനിപ്പിക്കുകയാണ്. അദ്ദേഹം മരണപ്പെടുന്നത് ഹിജറ 179-ലാണ്. അദ്ദേഹത്തിൻ്റെ 86-ാമത്തെ വയസ്സിലാണ് അദ്ദേഹം മരണപ്പെടുന്നത്. ലോകം അറിയപ്പെടുന്ന പണ്ഡിതനാണ്. ഒരുപാട് പ്രത്യേകതകളുണ്ട് അദ്ദേഹത്തിൻ്റെ. ഇൻഷാ അല്ലാഹ് അദ്ദേഹത്തിൻ്റെ ബാക്കി ചരിത്രങ്ങൾ നാം പഠിക്കുക, ജീവിതത്തിലേക്ക് പകർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.